ഓം ശ്രീ ആഞ്ജനേയ നമ. M S V four astro റിസർച്ചിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ M.S Vineeth. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശനി രാശി മാറുകയാണ്. അതായത് നിലവിൽ കുംഭം രാശിയിലാണ് ശനി നിൽക്കുന്നത്. ഇത് മീനം രാശിയിലേക്ക് മാറുകയാണ്. അങ്ങനെ മാറുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ശനി ദോഷങ്ങൾ, ശനിയുടെ ഏറ്റവും ദൈർഘ്യമേറിയ ദോഷമാണ് ഏഴര ശനി ദോഷം. പിന്നെയുള്ളത് kandaka shani, പിന്നെ ashtama shani. അതിൽ ഏഴര ശനി ദോഷം മാറാൻ പോകുന്ന ചില നക്ഷത്ര ജാതകരെ കുറിച്ചാണ്. അങ്ങനെ കഴിഞ്ഞ ഏഴര വർഷക്കാലമായി അവർക്ക് എല്ലാ രീതികളിലുള്ള തടസ്സങ്ങളും ശനി ശനി നിമിത്തം പല രീതികളിൽ ജീവിതത്തിൽ ഏത് ശ്രേണി എടുത്താലും അതിനെല്ലാം തടസ്സങ്ങളായിരുന്നു. പ്രത്യേകിച്ച് വിദ്യാഭ്യാസപരമായിട്ടുള്ള തടസ്സം, സാമ്പത്തികപരമായി, ഔദ്യോഗികപരമായി, അങ്ങനെ എങ്ങനെ ഇപ്പം വിവാഹപരമായിട്ട് ആലോചിക്കുന്നവർക്കൊക്കെ നല്ല രീതിയിലുള്ള തടസ്സങ്ങൾ വരുന്നു. ദാമ്പത്യ പ്രശ്നങ്ങൾ, കല്യാണം കഴിഞ്ഞവർക്ക് ദാമ്പത്യ പ്രശ്നങ്ങൾ, അങ്ങനെ ഏത് രീതിയിലും ശനിയുടെ അവർക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളായിരുന്നു. അതെല്ലാം മാറി നല്ല ഭാവത്തിലേക്ക് അവരുടെ ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറുന്നു. ആ ഒരു നല്ല ശ്രേണിയിലേക്ക് അവര് ഉയർ ഉയർന്നെഴുന്നേക്കാൻ പോവുകയാണ്. അപ്പം ആ നക്ഷത്ര ജാതകര് ആരൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. പരമാവധി എൻ്റെ വീഡിയോസ് ലൈക്ക് കൂടി ചെയ്തു പോവുക. ഏഴര ശനിദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രൻ നിൽക്കുന്ന ആ ഒരു രാശി, ആ രാശിയുടെ പന്ത്രണ്ടാം ഭാവം, അതുപോലെ ആ രാശിയും ആ രാശിയുടെ രണ്ടാം ഭാവം, ഈ മൂന്ന് ഭാവങ്ങളിൽ ശനി കടന്നു പോകുന്ന ഏഴര വർഷക്കാലത്തെയാണ് ഏഴര ശനി ദോഷം എന്ന് പറയുന്നത്. അതായത് ഒരു രാശിയിൽ ശനി രണ്ടര വർഷക്കാലമാണ് നിൽക്കുന്നത്. അങ്ങനെ മകരക്കൂറുകാർക്ക് ഏഴര ശനി ദോഷം പൂർണ്ണമായിട്ടും മാറാൻ പോവുകയാണ്. അതായത് കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലോട്ട് രാശിയിലോട്ട് ശനി മാറുന്നതിന്റെ അടിസ്ഥാനത്തിൽ മകരക്കൂറിലുള്ളവർക്ക് പൂർണ്ണമായും ഏഴര ശനി ദോഷം മാറി. അവർക്ക് ശനിക്കൊരു പ്രത്യേകതയുണ്ട്. ശനി നമുക്ക് കഷ്ടതകൾ തന്നാൽ പോലും അത് കഷ്ടതകൾ തന്നിട്ട് അത് രാശി മാറുന്ന സമയത്ത് പൂർണ്ണമായി അനുഗ്രഹിച്ചിട്ടേ ശനി പോവുകയുള്ളൂ. അങ്ങനെ ഒരു ഒരു സ്പെഷ്യൽ ക്വാളിറ്റി ഒരു ശനിക്ക് അങ്ങനെ ഉണ്ട്. അപ്പം അവർക്ക് ആ രീതിയിലുള്ള ഒരു അനുഗ്രഹം, അതുപോലെ തന്നെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള ഉന്നമനം ഒക്കെ കിട്ടാൻ പോവുകയാണ്. ഈ നക്ഷത്ര ജാതകർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മകരക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരായ ഉത്രാടം മുക്കാൽ ഭാഗം, അതുപോലെ തിരുവോണം, അവിട്ടം പകുതി, ഇവർക്ക് നിലവിലുള്ള ക്ലേശങ്ങളൊക്കെ മാറി വിദ്യാഭ്യാസപരമായിട്ട് ഇപ്പം പഠനം പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് അങ്ങനെയുള്ള കുഴപ്പങ്ങളും കാര്യങ്ങളൊക്കെ മാറി പഠനത്തിന് നല്ല രീതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇപ്പം ബോർഡ് എക്സാം കാര്യങ്ങളൊക്കെ വരികയാണ്. അവർക്ക് നല്ല മാർക്കോട് കൂടി നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്ത് നല്ല ബുദ്ധി വികാസം നല്ല രീതിയിൽ അവർക്ക് എക്സാം പാസ്സാകാനുള്ള ഒരു ഭാഗ്യം, ആ ഒരു ശനീശ്വര ഭാഗ്യം അവർക്ക് കിട്ടുന്നതാണ്. അതുപോലെ ഹയർ സ്റ്റഡീസ്, ഇപ്പം ഡിഗ്രി തലത്തിലൊക്കെ ഉള്ളവർക്ക് ബോർഡ് എക്സാം, ആനുവൽ അങ്ങനെയുള്ള എക്സാമുകൾ വരികയാണ്. ഇപ്പം യൂണിവേഴ്സിറ്റി എക്സാം ഒക്കെ വരികയാണ്. അപ്പോൾ അവർക്കെല്ലാം ഇങ്ങനെയുള്ള ശനിയുടെ പൂർണ്ണ അനുഗ്രഹത്തോടു കൂടി ഇപ്പം ഏഴര ശനി ദോഷം മാറിയതിൻ്റെ ആ രീതിയിൽ അവർക്ക് നല്ല രീതിയിൽ പാസ്സാകാനുള്ള ഒരു ഭാഗ്യം, ക്ലാസ്സോടുകൂടി നല്ല സ്കോറിങ്ങോടുകൂടി പാസ്സാകാൻ അവർക്ക് അനുഗ്രഹം കിട്ടുന്നതാണ്. അതുപോലെ ഹയർ സ്റ്റഡീസിനൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയ സമയമാണ്. അവർക്ക് നല്ല കോഴ്സുകൾ സെലക്ട് ചെയ്ത് പഠിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നു. ബിസിനസ് രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർ, ചെറുകിട വ്യവസായം മുതൽ ഉള്ള ബിസിനസ് രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് നിലവിലുള്ള ക്ലേശങ്ങളെല്ലാം മാറി നല്ല രീതിയിൽ ബിസിനസ് മെച്ചപ്പെടാൻ പോവുകയാണ്. അവർക്ക് ബിസിനസ്സിൽ നിന്നുള്ള റിട്ടേൺസ് ഒക്കെ നല്ല രീതിയിൽ ലഭിക്കാനുള്ള സമയമാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. അതുപോലെ പുതിയതായിട്ട് ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ല സമയമാണ്. അവർക്ക് നല്ല രീതിയിൽ ഒരു തീരുമാനമെടുക്കാൻ പറ്റിയ സമയമാണ് ഇനി വരാൻ പോകുന്നത്. ഏഴര ശനി ദോഷങ്ങളെല്ലാം പൂർണ്ണമായി മാറി നല്ല അനുഗ്രഹഭാവത്തിൽ നല്ല ദൈവികതയോടുകൂടി അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഭാഗ്യം ലഭിക്കുന്നു. അതുപോലെ വിവാഹപരമായിട്ട് ഒരുപാട് വർഷങ്ങളായിട്ട് ആലോചിച്ചിട്ടും നടക്കാതെ നിൽക്കുന്നവർക്ക് അങ്ങനത്തെ ക്ലേശങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. നിങ്ങൾക്ക് അങ്ങനെയുള്ള ക്ലേശങ്ങളൊക്കെ ഉണ്ടെങ്കിലും മാറി നല്ല രീതിയിലുള്ള ആലോചനകളൊക്കെ വന്ന് ചേരാൻ ഉള്ള ഒരു സമയം കൂടിയാണ് ഇനിയും വരാൻ പോകുന്നത്. അതുപോലെ ദാമ്പത്യപരമായിട്ട് എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും വഴക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറുന്നു. അങ്ങനെയുള്ള ക്ലേശങ്ങളെല്ലാം മാറും. അത് ശനിയുടെ ആ ഒരു ഒരു ഇഷ്യൂ കൊണ്ടാണ് അങ്ങനെയൊക്കെ ഇങ്ങനെയുള്ള തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അതെല്ലാം മാറി ഒരു നല്ല ശ്രേണിയിൽ നല്ലൊരു ജീവിതം നിങ്ങൾക്ക് ഉണ്ടാകാൻ പോവുകയാണ്. അപ്പം പിന്നെ പറയാൻ ഉള്ളൊരു കാര്യം, സാമ്പത്തികം, സാമ്പത്തിക ഭദ്രത, നല്ല സാമ്പത്തിക ഭദ്രത ആർജിച്ചെടുക്കാൻ ഉള്ള ഒരു ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. അതുപോലെ പുതിയതായിട്ട് വീട് വെക്കാനൊക്കെ പ്ലാനിംഗ് ഒക്കെ ഉള്ളവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിൻ്റെ ഫിനാൻസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനും അതിനെല്ലാ ഭാഗ്യവും ഉണ്ടാകുന്നതാണ്. പുതിയതായിട്ട് വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ല സമയമാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനെയുള്ള തടസ്സങ്ങൾ കാര്യങ്ങളെല്ലാം മാറി, ഏഴര ശനിദോഷങ്ങളെല്ലാം മാറി ഒരു നല്ല ശ്രേണിയിൽ നല്ല രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയ ഒരു സമയമാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. അപ്പം ഈ മൂന്ന് നക്ഷത്ര ജാതകർ മകരക്കൂറിൽ വരുന്ന ഞാൻ നേരത്തെ പറഞ്ഞ ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം പകുതി, ഇവർക്ക് എല്ലാ രീതിയിലുള്ള ക്ലേശങ്ങളും മാറി നല്ല ശ്രേണിയിലേക്ക് ഉയരാനുള്ള സമയമാണ് ഇനി ഇങ്ങോട്ട് വരാൻ പോകുന്നത്. അപ്പം ശനി മാറ്റത്തോടു കൂടി ഈ മൂന്ന് നക്ഷത്ര ജാതകർക്ക് ഏഴര ശനിദോഷം പൂർണ്ണമായിട്ടും മാറുകയാണ്. അപ്പം നിങ്ങൾ ഒരു കാര്യം കൂടി ചെയ്യുക, ശനിയുടെ ആ ഒരു പൂർണ്ണ അനുഗ്രഹം കൂടി കിട്ടണമെങ്കിൽ രണ്ട് കാര്യം. ശനി മന്ത്രം ദിവസവും ജപിക്കുക. എല്ലാ ദിവസവും നവഗ്രഹ മന്ത്രങ്ങൾ ജപിക്കുന്നത് ശ്രേഷ്ഠം തന്നെയാണ്. അതിൽ ശനി മന്ത്രം ദിവസവും ജപിക്കുക. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായ മാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം. ദിവസവും വിളക്ക് തെളിയിച്ച് മൂന്ന് തവണയെങ്കിലും ശനി മന്ത്രം ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ശനിയുടെ പൂർണ്ണ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകാൻ ഈ ഒരു മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ പറ്റുമെങ്കിൽ ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ശിവപഞ്ചാക്ഷരം ദിവസവും ജപിക്കുന്നത് വളരെ നല്ലതാണ്. ശിവക്ഷേത്രങ്ങളിൽ യഥാശക്തി വഴിപാട് നടത്തുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായും ഇങ്ങനെയുള്ള അനുഗ്രഹം കാര്യങ്ങളിൽ ആ ഒരു ആ ഒരു ദൈവികതയോടുകൂടി നല്ല രീതിയിൽ മുൻപോട്ട് പോകാൻ സഹായിക്കുന്നതാണ്, സഹായകരമാവുന്നതാണ്. ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെയുള്ള അതുപോലെ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ജീവിതത്തിൽ അല്ലാതുള്ള ഗ്രഹ പാപഗ്രഹ അങ്ങനെയുള്ള ദോഷങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് നിങ്ങളുടെ പേരും നക്ഷത്രവും മെൻഷൻ ചെയ്യുകയാണെങ്കിൽ ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ എന്നാലാവുന്ന രീതിയിൽ നിങ്ങളെ കൂടെ ചേർത്ത് ഞാൻ പ്രാർത്ഥിക്കാം. അപ്പം ജസ്റ്റ് പേരും നക്ഷത്രവും മെൻഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ അങ്ങനെയുള്ള നെഗറ്റീവ്സ്, പാപഗ്രഹ വീക്ഷണം, അങ്ങനെയുള്ള നെഗറ്റീവ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ മാറാൻ തീർച്ചയായും പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.